ആശമാരുടെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇവരോടൊപ്പം ഞാൻ നിരാഹാരം ഇരിക്കും. ആശമാർക്ക് പിന്തുണയുമായി Prof.P.J. Kurian.
അങ്ങനെയുള്ള ഈ തൊഴിലാളികളെ ഇങ്ങനെ അവഗണിക്കുന്നതിന്റെ ധാർമ്മിക രോഷം കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ പറയുന്നു, ഇവിടെ ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ 5 or 6 തീയതി മുഖ്യമന്ത്രി എനിക്ക് ഞാൻ അപേക്ഷിക്കും. മുഖ്യമന്ത്രി എനിക്ക് സമയം തന്നാൽ ഞാൻ കൊണ്ട് നിവേദനം കൊടുക്കും. പരിഹരിക്കുന്നില്ലെങ്കിൽ ഇവിടെ വന്ന് നിരാഹാര സത്യഗ്രഹം നിങ്ങളോടൊപ്പം ഞാൻ നടത്തും.
പൊള്ളുന്ന കൊടും ചൂടിൽ അതിജീവനത്തിനായി രാപകൽ സമരം നടത്തുന്ന ആശമാർക്ക് ആവേശം പകർന്ന് Prof.P.J. Kurian. സമരം 18-ാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ പിണറായിയുടെ ഭീഷണികൾക്ക് പുല്ലുവില കൽപ്പിച്ച് ശക്തമായി മുന്നോട്ട് പോകുന്ന ആശമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് Prof.P.J. Kurian നടത്തിയ ആ പ്രസംഗം കാണുക. ആശമാരുടെ ന്യായമായ ഈ അവകാശങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ ഇവരോടൊപ്പം താൻ നിരാഹാരമിരിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സമരവേദിയിൽ Prof.P.J. Kurian നടത്തിയ ആ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപത്തിലേക്ക്.
ഞങ്ങളുടെ സമരം തുടങ്ങിയിട്ട് 18 ദിവസമാണ്. വളരെ ന്യായമായ ആവശ്യങ്ങളുമായുള്ളതാണ് നിങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ സമരം തുടങ്ങിയ സമയത്ത് ഞാനിവിടെ വരുവാൻ ഉദ്ദേശിച്ചില്ല. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് നമ്മുടെ സഹോദരിമാർ. എനിക്കൊരു സംശയവുമില്ല, ഇവിടെ ഭരിക്കുന്ന മന്ത്രിമാരെക്കാൾ കൂടുതൽ ഈ സംസ്ഥാനത്തിൽ സേവനം ചെയ്യുന്നത് ഈ പാവങ്ങളായ എന്റെ സഹോദരിമാരാണെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കോവിഡ് കാലത്ത് എനിക്കറിയാം, നേരിട്ടറിയാം. കോവിഡ് കാലത്ത് കോവിഡിന്റെ ട്രീറ്റ്മെന്റിനെ ചൊല്ലി അഭിമാനം കൊണ്ട ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഓർക്കണം. അന്നത്തെ ആരോഗ്യമന്ത്രി ശ്രീമതി ശൈലജയായിരുന്നു. അവർ അഭിമാനം കൊണ്ടു. അതിന്റെ പേരിൽ ഗവൺമെന്റ്, മുഖ്യമന്ത്രിയൊക്കെ ഒരുപാട് അഭിമാനം കൊണ്ടു. ആരാണ് അതിനു വേണ്ടി കഷ്ടപ്പെട്ടത്? വീട് വീടാന്തരം കയറി രോഗികളെ കണ്ടെത്തി, രോഗികളെ പലപ്പോഴും ആശുപത്രിയിൽ എത്തിച്ച് അവർക്ക് ആവശ്യമായ എല്ലാ സഹായവും ചെയ്ത് ഒരു മന്ത്രിയുമല്ല, ഒരു ഡോക്ടറുമല്ല, ഈ പാവങ്ങളായ സഹോദരിമാരാണ്. നമ്മുടെ സംസ്ഥാനത്ത് മെറ്റേണിറ്റി മോർട്ടാലിറ്റി റേറ്റ് കുറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ സംസ്ഥാനത്ത് ബർത്ത് റേറ്റ് കുറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സംസ്ഥാനം ആ രംഗത്തൊക്കെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ് എന്ന് പറഞ്ഞ് നാം ഊറ്റം കൊള്ളും. പക്ഷേ മെറ്റേണിറ്റി മോർട്ടാലിറ്റി റേറ്റ് കുറഞ്ഞെങ്കിൽ നമ്മുടെ ബർത്ത് റേറ്റ് കുറഞ്ഞെങ്കിൽ അതിനെല്ലാം കാരണക്കാർ അടിസ്ഥാന വർഗമായ നിങ്ങളാണ്, ഈ സഹോദരിമാരാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള സഹോദരിമാരുടെ ഒരു സമരമുണ്ടായപ്പോൾ ആ സമരത്തോട് അനുഭാവപൂർണമായ സമീപനമായിരുന്നു ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്. ഇടതുപക്ഷ ഗവൺമെന്റ് അല്ല, ഏത് ഗവൺമെന്റും സ്വീകരിക്കേണ്ടത്. പക്ഷെ പാവപ്പെട്ടവരുടെ പേരിൽ വോട്ട് പിടിച്ച തൊഴിലാളികളുടെ പേരിൽ മുതലക്കണ്ണീരെന്ന് ഞാൻ പറയുന്നില്ല, അതാണിപ്പോ പറയേണ്ടത്. ഇത് കാണുമ്പോൾ വോട്ട് പിടിച്ച അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ് എങ്ങനെ ഈ പാവങ്ങളെ അവഗണിക്കുന്നു, പരിഹസിക്കുന്നു, അവർക്ക് പേരിൽ ഇവർക്കെതിരെ കേസെടുക്കുന്നു. ഞാനിവിടെ വരണമെന്ന് പ്രധാനമായി തീരുമാനിക്കാൻ കാര്യം ഒന്നാമത് കേസെടുക്കുന്നതാണ്. ഇവിടെ ഭരിക്കുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെന്റാണ്, മാർക്സിസ്റ്റ് പാർട്ടിയാണ്. സമരങ്ങളിലൂടെ മാത്രം അധികാരത്തിൽ വന്നവർ, സമരങ്ങളിലൂടെ മാത്രം ഈ പാർട്ടിയെ വളർത്തിയവർ, അവർ പാവങ്ങളുടെ സമരത്തെ പുച്ഛിച്ചു തള്ളുന്നു. എന്തൊരു വിരോധാഭാസമാണ്! പാവങ്ങളുടെ ഈ സമരത്തിന് ഈർക്കിലി പാർട്ടികളാണെന്ന് പറയുന്നു. മാർക്സിസ്റ്റ് പാർട്ടി പറയും ഈർക്കിലി പാർട്ടികൾക്കും സമരം ചെയ്യുവാൻ അവകാശമുണ്ട്. ഇന്ത്യയിലെ ഏത് പൗരനും സമരം ചെയ്യുവാൻ അവകാശമുണ്ട്. ഇത് അക്രമരഹിതമായ സമരമാണ്. മഹാത്മാഗാന്ധിജി പഠിപ്പിച്ച അക്രമരഹിതമായ സമരത്തിന് ആ സമരം ചെയ്യുന്നത് ഇന്ത്യയിലെ ഏതൊരു പൗരന്റെയും അവകാശമാണ്. ആ അവകാശത്തെ ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നേതാക്കൾ പരിഹസിക്കുന്നത്, പുച്ഛിച്ചു തള്ളുന്നത് ഏറ്റവും വേദനാജനകമായ, അതിനേക്കാൾ കഷ്ടം അവരുടെ പേരിൽ കേസെടുക്കുന്നു എന്നുള്ളതാണ്. ആ കേസെടുക്കുന്നു അറിഞ്ഞപ്പോഴാണ് ഇവിടെ വന്നേ മതിയാകൂ എന്ന് ഞാൻ തീരുമാനിച്ചത്. എത്ര എത്ര എന്താ പറയുന്നത്, അപഹാസ്യമെന്ന് ഞാൻ പറയത്തില്ല, എത്ര എത്ര ക്രൂരമായ നടപടിയാണ് ഈ ഗവൺമെന്റ് ചെയ്യുന്നത്. എനിക്ക് പിണറായി ഗവൺമെന്റ് മുഖ്യമന്ത്രി, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, എനിക്ക് പറയാനുള്ളത് ഈ ആശാ വർക്കേഴ്സിന്റെ ഒരു മാസത്തെ വരുമാനം എത്ര? അങ്ങേയറ്റം 10,000 രൂപ, അല്ലെങ്കിൽ 7,000 രൂപയാണ്. ആ 7,000 രൂപ ഉള്ള പട്ടിണി പാവങ്ങൾ, അരപ്പട്ടിണിക്കാരും മുഴുപ്പട്ടിണിക്കാരും ഇവിടെ അവരുടെ ജീവിതത്തിന് വേണ്ടി, ജീവിതം നിലനിർത്താൻ വേണ്ടി, അതിജീവനത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അതിനെ അവഗണിച്ചിട്ട് 2 ലക്ഷം വാങ്ങുന്ന PSC മെമ്പർമാർക്ക് 3.5 ലക്ഷമാക്കി കൊടുക്കുന്നു.
എന്തൊരു കഷ്ടമാണ്, എന്തൊരു വിരോധ, ഏറ്റവും പ്രതിഷേധാർഹമായ നടപടി. നിങ്ങളിവിടെ സമരം ചെയ്യുമ്പോൾ ഈ 2 ലക്ഷം വാങ്ങുന്ന PSC മെമ്പർമാർക്ക് 3 ലക്ഷമാക്കി കൊടുത്തത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. നിങ്ങൾ കോട്ട് ചെയ്ത പാവങ്ങളോടുള്ള വെല്ലുവിളിയാണ്. നിങ്ങൾ കോട്ട് ചെയ്ത തൊഴിലാളികളോടുള്ള വെല്ലുവിളിയാണ്. ഈ തെറ്റു തിരുത്തണം. ഈ സംസ്ഥാനത്തിന്റെ 2 ലക്ഷം 3 ലക്ഷം മേടിക്കുന്ന ശമ്പളക്കാർക്ക് പിന്നെയും പിന്നെയും വാരിക്കോരി കൊടുക്കുമ്പോൾ എല്ലാവർക്കും, ആർക്കാണ് ഗവൺമെന്റ് കൂട്ടിക്കൊടുക്കുന്നത്? ഉയർന്ന ശമ്പളക്കാർക്ക്, പാവങ്ങൾക്കില്ല. പാവങ്ങളിൽ പാവങ്ങളായ ആശാ വർക്കേഴ്സിനെ അവഗണിക്കുന്നത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത്തരം സമീപനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് തുടർന്നാൽ പശ്ചിമ ബംഗാളിൽ സംഭവിച്ചത് ഇവിടെ സംഭവിക്കും എന്ന് ഞാൻ ഇപ്പൊ കോൺഗ്രസിനകത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നൊക്കെ കരുതി വോട്ട് പിടിച്ച് ജയിക്കാമെന്ന് കരുതി മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി അടി കൊണ്ട ഇടി കൊണ്ട നിങ്ങൾക്ക് വേണ്ടി തെരുവിൽ സമരം ചെയ്ത പാവപ്പെട്ടവർ തന്നെ നിങ്ങൾക്കെതിരെ വോട്ട് ചെയ്യും. അതാണ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചത്. അതിവിടെ ആവർത്തിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ള ഈ തെറ്റു തിരുത്തണം, അങ്ങ് ഇടപെടണം, ഈ തെറ്റു തിരുത്തണം. ഇത് താഴെയുള്ള ചോട്ടാ നേതാക്കന്മാർക്ക് വിട്ടുകൊടുത്താൽ പോരാ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി നേതാവ് ഈ പാവങ്ങളെ പരിഹസിക്കുന്നത് കണ്ടു. അതേ ഒരു തൊഴിലാളി നേതാവല്ലേ? തൊഴിലാളികൾക്ക് ഇതിനേക്കാട്ടിൽ വലിയ തൊഴിലാളികളുണ്ടോ? ഇവരെക്കാൾ വലിയ തൊഴിലാളികളുണ്ടോ? ഇവരുടെ പ്രവർത്തനമാണ് ഈ രാജ്യത്ത് ആരോഗ്യ രംഗത്ത് വലിയ മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. എന്നിട്ട് തുച്ഛമായ ശമ്പളം, ഏറ്റവും തുച്ഛമായ ശമ്പളം മാത്രം ലഭിക്കുന്ന ഈ പാവങ്ങളെ അവഗണിക്കുന്ന ഈ സമീപനം അവസാനിപ്പിക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിലുടൻ തന്നെ ഇടപെടണം. ഇടപെട്ട് ഈ പാവങ്ങളുടെ ഈ സമരത്തിന് പരിഹാരം ഉണ്ടാക്കണം. അവരുടെ അവകാശങ്ങൾ ന്യായമല്ലേ? 7000 രൂപയേ ഉള്ളൂ അവർക്ക് ശമ്പളം അല്ലെങ്കിൽ അലവൻസ്, അതൊന്ന് വർദ്ധിപ്പിക്കണമെന്ന്. എന്താ തെറ്റ്? ഇവിടെ 2 ലക്ഷം 3 ലക്ഷം ഉള്ളവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ 7000 ഒന്ന് വർദ്ധിപ്പിക്കാൻ എന്താണ് മടി? അവർക്ക് ഒരു പെൻഷൻ ആനുകൂല്യം വേണം. എന്തുകൊണ്ടില്ല? ഇവരൊക്കെ ഇത്രയും കാലം പണി ചെയ്തിട്ട് കഷ്ടപ്പെട്ട് പണിതിട്ട് പെൻഷൻ ഇല്ലാതെ പോയാൽ വയസ്സുകാലത്ത് ഇവർ എന്തു ചെയ്യും? നിങ്ങൾ അറിയണം, മന്ത്രിമാരുടെ കൂടെ 2 കൊല്ലം ജോലി ചെയ്യുന്ന ഒരു യോഗ്യതയും ഇല്ലാത്തവർക്ക് പൂർണ്ണകാല പെൻഷൻ നൽകുന്ന സർക്കാരാണിത്. അത് ഈ സർക്കാരും മുൻ സർക്കാരും, അതിനകത്ത് വ്യത്യാസമില്ല. വലിയ അനീതിയാണ് അതെന്ന് എനിക്കറിയാം, പക്ഷെ ആരും തിരുത്തുന്നില്ല. അങ്ങനെയുള്ള ഈ സംസ്ഥാനത്ത് ഈ പാവങ്ങൾക്ക് പെൻഷൻ പോലുമില്ല.
നിസ്സാരമായ ശമ്പള വർധനവ് ചോദിച്ചിട്ടില്ല. പണി കഴിയുമ്പോൾ റിട്ടയർ ഒരാനുകൂല്യവുമില്ല. ഇതിൽ കവിഞ്ഞ ഒരനീതി, ഇതിനേക്കാൾ വലിയ ഒരു അനീതി മറ്റൊന്നില്ല. അതുപോലെ ഈ പാവങ്ങൾ സമരം ചെയ്യുമ്പോൾ ഈ സമരത്തെ അടിച്ചമർത്തുവാൻ പോലീസിനെ ഉപയോഗിച്ച് കേസെടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ സമരം ചെയ്യുവാൻ അവകാശം മറ്റുള്ളവർക്കില്ലേ? CITUവിന് മാത്രമാണോ ഇവിടെ സമരം ചെയ്യുവാൻ അവകാശം? അല്ല, മറ്റുള്ളവർക്കുണ്ട്. ചെറിയ സംഘടനകളാന്നാ പറയുന്നത്. ചെറിയ സംഘടനകൾക്ക് ഇവിടെ അവകാശമില്ലേ? ചെറിയ സംഘടനകളും ആയാലും വലിയ സംഘടനകളായാലും സമരം ചെയ്യുന്നവരുടെ അവകാശമാണ്. അങ്ങനെയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് എത്ര വലിയ പാർട്ടിയാണ്? മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് ഒന്ന് എടുത്താൽ 2% ഉണ്ടോ? 2% താഴെയാ. അപ്പോൾ ആ പാർട്ടിക്ക് ഇന്ത്യയിൽ സമരം ചെയ്യാൻ അവകാശമില്ലല്ലോ. ആ പാർട്ടിയുടെ ഡിമാൻഡുകളെ ഒന്നും എല്ലാം അവഗണിക്കാമല്ലോ. അപ്പൊ ചെറിയ സംഖ്യയാണോ വലിയ സംഖ്യയാണോ? ജനാധിപത്യത്തിൽ ചെറിയവരുടെ, ചെറിയ സംഖ്യയുള്ളവരുടെ പരിദേവനങ്ങൾ കേൾക്കുന്നതാണ് ജനാധിപത്യത്തിന്റെ രീതി. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് മനസ്സിലാക്കണം. അതുകൊണ്ട് യാതൊരു ഈഗോയുമില്ലാതെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഈ പാവങ്ങളുടെ സമരത്തോട് അദ്ദേഹം സമന്വയപ്പെടുത്തി ഇവരോട് വിളിച്ച് സംസാരിച്ച് ഇവരുടെ ന്യായമായ അവകാശം ചെയ്യാവുന്നത് എല്ലാം ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, ഒക്കില്ലായിരിക്കാം. ചെയ്യാവുന്നത് ചെയ്യണം. പണമില്ലെന്നാ പറയുന്നത്. ഈ പാവങ്ങൾക്ക് കൊടുക്കാൻ പണമില്ലെങ്കിൽ ഈ വലിയ ശമ്പളക്കാർക്ക് എവിടുന്ന് കൊടുക്കാൻ പണം കിട്ടി? വലിയ ശമ്പളക്കാരുടെ ശമ്പളം വെട്ടിക്കുറക്കണം. ഈ സംസ്ഥാനത്ത് 2 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ശമ്പളമുള്ളവരുടെ മുഴുവൻ ശമ്പളം വെട്ടിക്കുറയ്ക്കണം. 1 ലക്ഷം രൂപയിൽ കൂടുതൽ പെൻഷൻ വാങ്ങുന്നവരുടെ പെൻഷൻ വെട്ടിക്കുറയ്ക്കണം. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോട് ഞാൻ പറയുന്നത്, ഒരു സോഷ്യലിസ്റ്റ് സർക്കാരിനോട് ഞാൻ പറയുന്നത്, നിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം സമ്പന്നന്മാർ കൂടുതൽ സമ്പന്നന്മാർ, വലിയ ശമ്പളക്കാർ കൂടുതൽ ശമ്പളക്കാർ, പാവങ്ങൾ ഇല്ലാത്തവരായി മാറും. ഇത് കമ്മ്യൂണിസമല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്, ഇതൊരു വിരോധാഭാസമാണ്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പാവങ്ങളെ കഷ്ടപ്പെടുത്തുകയും ഉയർന്ന ശമ്പളക്കാരെ അവർക്ക് ആനുകൂല്യങ്ങൾ കൂട്ടിക്കൊടുക്കുകയും എല്ലാ രംഗങ്ങളിലും, ഞാൻ വിശദമായി പറയുന്നില്ല. എൻ്റെ അഭിപ്രായം ഞാനിവിടെ പറയുന്നു, ഈ ഗവൺമെന്റ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വിപ്ലവ പാർട്ടിയാണ്. വിപ്ലവകരമായ നിലപാടെടുക്കണം. 2 ലക്ഷത്തിൽ കൂടുതൽ ശമ്പളമുള്ളവരുടെ എല്ലാ ശമ്പളം വെട്ടിക്കൊടുക്കണം. നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾ നിയമസഭയിൽ കൊണ്ട് നിയമം പാസ്സാക്കിയാൽ മതി.
1 ലക്ഷം രൂപയിൽ കൂടുതൽ പെൻഷനുള്ള എല്ലാവരുടെയും പെൻഷൻ വെട്ടിച്ചുരുക്കണം. നിങ്ങൾക്ക് അധികാരമുണ്ട്. നിയമസഭയിൽ കൊണ്ടുവന്ന് നിയമം പാസ്സാക്കിയാൽ മതി. അതുകൊണ്ട് ഇവർക്ക് കൊടുക്കാൻ പണമില്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ഞാൻ മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഒരു കാര്യം ഞാൻ അറിയിക്കുകയാണ്, ഇവരുടെ സമരം അവസാനിപ്പിക്കണം. ഞാൻ എനിക്ക് നാളെ ഡൽഹിയിൽ 2 പരിപാടിയുണ്ട്. അത് 2 പരിപാടി എന്ന് പറയുന്നത്, രാവിലെ MP-മാർ അവിടെ ഒരു ഇന്റർ കോളേജ് ഡിബേറ്റ് ഉണ്ട്. ഇന്റർ കോളേജ്, അത് രാവിലെ 8 മണിക്കാണ്, 10 മണിക്കാണ്. അതിൽ അധ്യക്ഷത വഹിക്കേണ്ട ഞാനാണ്. അപ്പോൾ എനിക്ക് രാത്രി ഡൽഹിക്ക് പോയേ പറ്റൂ. അത് കഴിഞ്ഞാൽ വൈകിട്ട് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ രാഹുൽ ഗാന്ധിയും ഒക്കെ ഇവിടുത്തെ നേതാക്കന്മാരെ വിളിച്ചിരിക്കുകയാണ്. അതിലെനിക്ക് പങ്കെടുക്കണം. അത് കഴിഞ്ഞാൽ 2 ദിവസം കൂടി എനിക്ക് ഡൽഹിയിൽ എൻ്റെ ഓഫീസിൽ കൊണ്ട് ഞാനിവിടെ 4-ാം തീയതി വരും. ഞാനൊരു കാര്യം പറയാം. 4-ാം തീയതി വന്ന് 4-ാം തീയതിക്കകം ഈ സമരം മുഖ്യമന്ത്രി ഇടപെട്ട് അവസാനിപ്പിച്ചില്ലെങ്കിൽ 5-ാം തീയതി ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു നിവേദനം ഞാനിവിടെ വന്ന് കൊടുക്കും. എൻ്റെ കൂടെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്ക് വരാം, വലിയ ബഹളം വേണ്ട. നിവേദനം കൊടുത്തിട്ട് പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ സത്യഗ്രഹം ഇരിക്കും, നിരാഹാരം ഇരിക്കും. കാരണം ഇതിനേക്കാൾ ന്യായമായ ഒരു സമരം ഞാൻ ഇന്ന് വരെ കേരളത്തിൽ കണ്ടിട്ടില്ല. ഇതിനേക്കാൾ ന്യായമായ ഒരു സമരം, വെറും 7000 രൂപ വരും ദിവസം, 250 രൂപ, 233 250 രൂപ വരുമാനമുള്ള ഏതെങ്കിലും തൊഴിലാളി ഈ കേരളത്തിലുണ്ടോ? എന്ന് മാത്രമല്ല, ഇത്രയും ഫലപ്രദമായ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ കേരളത്തിലുണ്ടോ? അങ്ങനെയുള്ള ഈ തൊഴിലാളികളെ ഇങ്ങനെ അവഗണിക്കുന്നതിന്റെ ധാർമ്മിക രോഷം കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ പറയുന്നു, ഇവിടെ ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ 5ഓ 6ഓ തീയതി മുഖ്യമന്ത്രി ഞാൻ അപേക്ഷിക്കും. മുഖ്യമന്ത്രി എനിക്ക് സമയം തന്നാൽ ഞാൻ കൊണ്ട് നിവേദനം കൊടുക്കും. പരിഹരിക്കുന്നില്ലെങ്കിൽ ഇവിടെ വന്ന് നിരാഹാര സത്യഗ്രഹം നിങ്ങളോടൊപ്പം ഞാൻ നടത്തുമെന്ന് ഞാൻ അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ഈ സമരത്തിന്, ഈ എൻ്റെ സഹോദരികളായ നിങ്ങൾക്ക്, പാവങ്ങളായ നിങ്ങളുടെ ഈ സമരത്തിന് എല്ലാ പിന്തുണയും ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട്, നിങ്ങളോട് ചേർന്നുകൊണ്ട്, നിങ്ങളോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട്, എൻ്റെ വികാരം കൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്. ഇത്രയും വലിയ അനീതി എനിക്ക് സഹിക്കാൻ കഴിയാഞ്ഞത് കൊണ്ട് വന്ന, രാഷ്ട്രീയമായി വന്നതല്ല, ഞാൻ വന്നതിനൊരു രാഷ്ട്രീയവുമില്ല. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.